നമസ്കാരം. ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ അതീവ പ്രാധാന്യമുള്ള ഒരു സൈനിക നീക്കത്തിന്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗ്രീൻലാൻഡിന്റെ മണ്ണിൽ ജർമ്മൻ സൈന്യം കാലുകുത്തിയിരിക്കുകയാണ്. വെറുമൊരു സൈനികാഭ്യാസമോ സന്ദർശനമോ അല്ല ഇത്. ലോകശക്തികൾ തമ്മിലുള്ള ഒരു വടംവലിയുടെ തുടക്കമായാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ ഇതിനെ കാണുന്നത്. എന്താണ് ഗ്രീൻലാൻഡിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? മഞ്ഞു മൂടിക്കിടക്കുന്ന ഗ്രീൻലാൻഡിന്റെ തലസ്ഥാനമായ നൂക്കിലേക്ക് ജർമ്മനിയുടെ ഭീമൻ സൈനിക വിമാനമായ എ ഫോർ ഹൺഡ്രഡ് എം പറന്നിറങ്ങിയത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്. പതിമൂന്ന് പേരടങ്ങുന്ന ജർമ്മൻ സൈനികരുടെ ഒരു നിരീക്ഷണ സംഘമാണ് അവിടെ എത്തിയിരിക്കുന്നത്. germany മാത്രമല്ല, france, സ്വീഡൻ, നോർവേ, ബ്രിട്ടൻ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളും തങ്ങളുടെ സൈനികരെ ഗ്രീൻലാൻഡിലേക്ക് അയച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ പെട്ടെന്നുള്ള നീക്കം? കാരണം മറ്റൊന്നുമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പുതിയ പ്രസ്താവനകൾ തന്നെ. greenland അമേരിക്കയുടെ ഭാഗമാകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അത് നേരായ വഴിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിക്കോ നേടിയെടുക്കുമെന്നുമുള്ള ട്രംപിന്റെ മുന്നറിയിപ്പ് ഡെൻമാർക്കിനെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. greenland ഡെൻമാർക്കിന്റെ അധികാരപരിധിയിലുള്ള സ്വയംഭരണ പ്രദേശമാണ്. അമേരിക്കയുടെ ഈ കടന്നുകയറ്റ ഭീഷണി നേരിടാൻ denmark ഔദ്യോഗികമായി തന്നെ യൂറോപ്യൻ സഖ്യകക്ഷികളുടെ സഹായം തേടുകയായിരുന്നു. ജർമ്മൻ സൈന്യം ഇപ്പോൾ അവിടെ എത്തിയത് മേഖലയിലെ സുരക്ഷാ സാഹചര്യങ്ങൾ പഠിക്കാനും സമുദ്ര നിരീക്ഷണം ശക്തമാക്കാനുമാണ്. നിലവിൽ ഇതിനെ ഒരു പ്രതിരോധ മുൻകരുതൽ മാത്രമായേ കാണാൻ കഴിയൂ. പക്ഷേ ആഗോള രാഷ്ട്രീയത്തിൽ ഇതൊരു വലിയ മാറ്റമാണ്. നാറ്റോ സഖ്യകക്ഷികളായ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഒരു ഭൂപ്രദേശത്തിന്റെ പേരിൽ ഇത്രയും വലിയ തർക്കത്തിൽ ഏർപ്പെടുന്നത് ഇതാദ്യമായാണ്. ഗ്രീൻലാൻഡിലെ അപൂർവ ധാതുക്കളും തന്ത്രപ്രധാനമായ സ്ഥാനവുമാണ് അമേരിക്കയെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. എന്നാൽ greenland വിൽക്കാനുള്ളതല്ല എന്ന കർശന നിലപാടിലാണ് ഡെൻമാർക്കും അവിടുത്തെ ജനങ്ങളും. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ സൈനിക സാന്നിധ്യം ട്രംപിനുള്ള ഒരു മുന്നറിയിപ്പാണ്. ഗ്രീൻലാൻഡിന്റെ പരമാധികാരത്തിൽ തൊട്ടാൽ അത് യൂറോപ്പിന്റെ സുരക്ഷയെ ബാധിക്കുമെന്ന സന്ദേശമാണ് ജർമ്മനിയും ഫ്രാൻസും അടക്കം നൽകുന്നത്. മഞ്ഞുപാളികൾക്കിടയിൽ പുകയുന്ന ഈ രാഷ്ട്രീയ തർക്കം വരും ദിവസങ്ങളിൽ എങ്ങോട്ട് തിരിയുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.